ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ കുറേ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കേണ്ട മടുപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ഇത് ഉണ്ടാക്കുന്ന വിധം പലർക്കും എന്നും സംശയം തന്നെയാണ്, ഇതെങ്ങനെയാണ് വെറുതെ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്താൽ മതിയോ എന്താണെന്നുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നൊരു വിധമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസലായിട്ട് മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണത്. റോസ്മേരി നമ്മളിതുപോലെ നന്നായി കഴുകിയ ശേഷം നമ്മൾ വെള്ളത്തിലിട്ടിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുക്കുക എന്ന് മീൻസ് നമ്മൾ ഒഴിക്കുന്ന വെള്ളം നമുക്ക് കുറഞ്ഞു വരുന്നതായിട്ട് തോന്നണം. അത്രത്തോളം നീരിറങ്ങി ഇറങ്ങി അതിൻ്റെ കളർ ചേഞ്ച് ആവുന്നതായി നമുക്ക് മനസ്സിലാവും. നന്നായിട്ട് ആ കളർ ചേഞ്ചായി നന്നായി വെട്ടി തിളച്ച് വരുന്ന ശേഷം നമുക്കിത് എന്ത് ചെയ്യുക, കണ്ടോ, അപ്പോൾ നന്നായിട്ട് വെട്ടി തിളച്ച് വരുന്നുണ്ട്. ഇത് തിളച്ച് വന്ന ശേഷം നമുക്കിത് അടച്ച് വെച്ച് നല്ലോണം തണുക്കാൻ വെക്കണം. ഇതുപോലെ തണുത്ത് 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 നമ്മുടെ നമുക്കറിയാലോ ആ ലെവലിലേക്ക് തണുത്ത് വന്ന ശേഷം എന്ത് ചെയ്യാൻ പറ്റും, നമ്മളൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റുക. സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരു പാക്കറ്റ് വാങ്ങി അത്യാവശ്യം കുറേ പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാനുള്ളതുണ്ടാകും. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി മുടി വളരാൻ നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പം എല്ലാവരും പറ്റുന്ന വേറെ പാക്കൊന്നും ഇടാൻ പറ്റാത്തവർ ഇതെങ്കിലും ട്രൈ ചെയ്യുക, മുടി വളർച്ച നന്നായി സഹായിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.